ഹായ് ഹലോ അസ്സലാമു അലൈക്കും. എന്തെല്ലാം കൂട്ടുകാരെ, കുറേ ദിവസമായി വീഡിയോസൊക്കെ ആയിട്ട് വന്നിട്ട് കേട്ടോ. തിരക്കിലാണ്, അതാണ്, വേറെ ഒന്നുമല്ല. എന്താണ് തിരക്ക് നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും. ഞാൻ പുതിയതായിട്ട് ഒരു കാര്യം ചെയ്യാൻ തുടങ്ങി. പിന്നെ എന്താണെന്നറിയോ, ഞാൻ ജിമ്മിന് പോയി തുടങ്ങി. അപ്പോൾ അതിൻ്റെ ക്ഷീണവും കാര്യങ്ങളും ഒക്കെ ആയിട്ട് ഇവിടെ വന്നു കഴിഞ്ഞാൽ മഴയും, ഇപ്പോൾ 2-3 ദിവസമായിട്ട് അങ്ങനെ മഴയില്ല കേട്ടോ, എല്ലാം കൂടിയായിട്ടാണ്. പിന്നെ ഈ മക്കളെ സ്കൂൾ കൊണ്ടാക്കൽ, അവരെ പഠിത്തം, പറയണ്ടില്ലല്ലോ നിങ്ങളോട്, ഒരു വീട്ടമ്മയുടെ കഥന കഥകൾ. അപ്പം അതുകൊണ്ടാണ് വീഡിയോസൊന്നും ചെയ്യാത്തത്. നിങ്ങളെല്ലാവരും വിചാരിക്കും ഈ താത്തയുടെ പോയോളി എന്ന് വിചാരിച്ചിക്കാ. അള്ളാഹു ആയാലോ വിചാരിച്ചിനാ, വിചാരിച്ചിട്ടുണ്ട് ഞാൻ ഭാഗ്യവതി. എന്തായിക്കുണ്ടെങ്കിലും ഞാൻ അതുകൊണ്ടൊക്കെയാണ്, തിരക്കൊണ്ടാണ് ഇപ്പം ഈ ടൈമിലൊക്കെയാണ് ഒന്ന് ഫ്രീ ആയി കിട്ടുന്നത്. ഇപ്പം കിടന്നുറങ്ങിക്കഴിഞ്ഞാൽ അവൻ സുബീക്ക് എണീച്ച് കഴിഞ്ഞാൽ മറ്റേ കമലാസൻ ചെയ്തിരുന്ന ആ മറ്റേ ആ ഒരു പാട്ടില്ലേ, ആ അതേ ലെവലാണ് ഞാൻ. അങ്ങ് എണീച്ച് നിസ്കാരം തുടങ്ങി പല്ല് തേച്ച് അവിടുന്ന് സ്റ്റാർട്ട് ചെയ്യും. ബാത്റൂമിൽ പോക്കുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് പല്ല് തേച്ച് നിസ്കാരം കഴിഞ്ഞ് കഴിഞ്ഞാൽ തുടങ്ങണം അടുക്കളയിൽ. അത് കഴിഞ്ഞ് 6:30-ക്ക് മോളെ കൊണ്ടാക്കൽ ഞാൻ പറയുന്നില്ല. 9:30 ആകുമ്പോഴത്തേക്ക് മക്കളെ വീണ്ടും. ഇതെല്ലാം എങ്ങനെയുണ്ടെന്നറിയോ, എൻ്റെ വണ്ടിയും കൊണ്ട് അങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ പോക്കും വരുത്തും തന്നെയാണ് സ്കൂട്ടിയും കൊണ്ട്. പിന്നെ 6:30-ക്ക് ദർസി കൊണ്ടാക്കണം, കൂട്ടണം. 9:30 ആകുമ്പോഴത്തേക്ക് എല്ലാത്തിനെയും ഒരുക്കി നേരാക്കി ഭക്ഷണമെല്ലാക്കി മറ്റേ ഇതിൽ സ്കൂളിൽ കൊണ്ടാക്കണം. അത് കഴിഞ്ഞിട്ട് അവരെ കൂട്ടണം. പിന്നെ വൈകുന്നേരം വീണ്ടും ദർസിൽ രണ്ടാമത്തെ മോളെ കൊണ്ടാക്കണം. അതിൻ്റെ ഇടക്ക് എനിക്ക് 10 മണിയാകുമ്പോഴത്തേക്ക് ജിമ്മിൽ പോകണം. അത് കഴിഞ്ഞ് ഇവിടെ വന്നിട്ടുള്ള പണികൾ ഇതാക്കണം. ക്ഷീണം ഉണ്ടാവില്ലേ, ഒരു മനുഷ്യനല്ലേ ഇതെല്ലാം ചെയ്യുന്നത്, നിങ്ങൾ ആലോചിക്കണം കേട്ടോ. അപ്പം അങ്ങനത്തെ ഒക്കെ ഒരു സിറ്റുവേഷൻ വന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഒരാളെ കുറ്റം പറഞ്ഞിട്ടായിക്കോട്ടെ അല്ലെങ്കിൽ എൻ്റെ കോണം പറഞ്ഞിട്ടായിക്കോട്ടെ ഒന്നും ഞാൻ വീഡിയോസുമായിട്ട് വരാണ്ടുന്നത്. പിന്നെ ഒരു കാര്യമുണ്ട് നിങ്ങളുമായിട്ട് പങ്കുവെക്കാൻ. ചിലപ്പോൾ ഏത് നിമിഷവും ഞാൻ പെട്ടെന്ന് അപ്രത്യക്ഷയാവും. എന്താന്ന് വെച്ചാൽ മാപ്പിളക്ക് തീരെ താല്പര്യമില്ലടോ. എന്നോട് പറയുന്നേ, എനിക്ക് എന്താന്ന് വെച്ചാൽ ഞാൻ തരാം, ഇതിന്ന് എത്രയെന്ന് കിട്ടുന്ന വെച്ചെങ്കിൽ ഞാൻ തരാം, ഞാൻ ഒന്ന് നിർത്തിയിട്ട് മുണ്ടാണ്ട് കുത്തിരിക്കോന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അത് കേൾക്കുമ്പോൾ കുറച്ച് സങ്കടമുണ്ട്, പക്ഷെ നിർത്താനും തോന്നുന്നില്ല കേട്ടോ. സത്യം പറഞ്ഞാൽ ഒന്നും ഉണ്ടായിട്ടില്ല. നമ്മളിപ്പോൾ ഞാൻ യൂട്യൂബിൽ വന്നിട്ട് കുറേ വാരിയിട്ടൊന്നുമില്ല, എന്നാലും അത്യാവശ്യം എനിക്ക് ഇൻകം കിട്ടിയിട്ടുണ്ട്. വീട്ടിലിരുന്നു കൊണ്ട് ഒരു വീട്ടമ്മ എന്ന നിലയിൽ നമ്മൾക്ക് പറ്റാവുന്ന ഒരു തൊഴിലാണ്. ഞാൻ എന്നും പറയാറുണ്ട്, നല്ല മാന്യമായിട്ടുള്ള വീഡിയോസ് ഇട്ടിട്ട് ഇൻകം വാങ്ങുക എന്നുള്ളത്. പക്ഷേ അതിനും ഇഷ്ടമില്ലാത്ത നമ്മുടെ സ്നേഹനിധികളായ ഭർത്താക്കന്മാരുണ്ടാവുമ്പോൾ പിന്നെ അതിനും നിർവാഹമില്ല. എന്തായിക്കഴിഞ്ഞാലും ഞാൻ കഴിയുന്ന പോലെ വീഡിയോസ് ഇടാൻ ശ്രമിക്കും. എപ്പോഴാണ് ഇത് പെട്ടെന്ന് സ്റ്റോപ്പാക്കുക പറയുന്നത് അതുവരെ ഞാൻ ഇടും. നിർവാഹം ഇല്ലാത്ത ഘട്ടങ്ങൾ വരികയാണെങ്കിൽ ഞാൻ ചാനൽ നിർത്തും. അപ്പോൾ വലിയ ഉറപ്പൊന്നുമില്ല ചാനൽ കൊണ്ട് കണ്ടിന്യൂസ് ആയിട്ട് പോകാൻ കഴിയുന്ന വലിയ ഉറപ്പൊന്നുമില്ല. എനിക്കിഷ്ടമാണ് എൻ്റെ ഇത് എന്താ പറയുക, ഞാൻ അഭിപ്രായം ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് എനിക്കിഷ്ടമാണ്. നല്ല നിലയിൽ വീഡിയോസൊക്കെ ആയിട്ട് ഇട്ടിട്ട് പോകാൻ എനിക്കിഷ്ടമെന്ന് വെച്ചാൽ മക്കളെല്ലാം സ്കൂളിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് കുറച്ചൊരു ഫ്രീ ടൈം ഉണ്ടാവും. ഇപ്പോൾ ജിമ്മിനെല്ലാം പോയി കഴിഞ്ഞാൽ ഞാനിപ്പം ഒരു 10 മണി കഴിഞ്ഞാൽ 1 മണിയൊക്കെ ആവും, 12 1 മണിയൊക്കെ ആവും വീട്ടിലെത്താൻ. ബാക്കി ഫ്രീ ടൈം ഉണ്ടാവും. എന്നാലും നമുക്കൊരു എൻജോയ്മെൻ്റ് ആണ് ഇതിൽ വീഡിയോസ് ഇട്ടിട്ടൊക്കെ അല്ലേ. അപ്പോൾ എന്താ പറയുക, അത് എല്ലാ ആണുങ്ങളും എല്ലാ ഭർത്താക്കന്മാരും ഏകദേശം ഒരുപോലെ തന്നെയാണ്. സ്നേഹനിധികളായ ഭർത്താക്കന്മാർക്ക് അവർ വിചാരിക്കും ഞാനെന്താ അവളി മക്കളെ നോക്കുന്നില്ല, പിന്നെ എന്ത് കാര്യത്തിനാണ് ഇവളിതും കൊണ്ട് നടക്കുന്നത് എന്നുള്ള ഒരു ചിന്ത വരും. അപ്പം അത് പറഞ്ഞിട്ട് കാര്യമില്ല, അവർക്ക് സ്നേഹം കൊണ്ടാണ്. എന്നാലും നമ്മളെയും ഒന്ന് മനസ്സിലാക്കൂ ഭർത്താക്കന്മാരെ എന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പം എന്തായാലും എൻ്റെ പൊന്നു കൂട്ടുകാരെ എന്നെ മറന്നു പോവറ് കേട്ടോ. നിങ്ങളെ മനസ്സിലൊരിടം എനിക്ക് നല്ല നിലയിൽ തരണം. പിന്നെ എനിക്ക് സന്തോഷമുണ്ട്, ഞാൻ വീഡിയോസ് ഇട്ടിട്ടില്ലെങ്കിലും ഒക്കെ വന്നിട്ട് അന്വേഷിക്കുന്ന ഒത്തിരി പേരുണ്ട്. പിന്നെ ഒരു കാര്യം എടുത്തു പറയാൻ എനിക്കിത് ഭയങ്കര സന്തോഷമായി. എന്തെന്നറിയോ, ഞാനിന്ന് ജിമ്മിന് പോയി വരുന്നേരം അവിടെ ചുങ്കത്ത്, നമ്മളെ മാഹി ചുങ്കത്ത്, ഇവിടെ ഉള്ള ആൾക്കാർക്ക് പറഞ്ഞാൽ മനസ്സിലാവും കേട്ടോ, മാഹി ചുങ്കന്നൊക്കെ. ചുങ്കത്ത് ഒരു കടയിൽ കയറിയിട്ടുണ്ടായിരുന്നു, ഫാൻസി കടയിൽ. അന്നേരം ഒരു സ്ത്രീ വന്നിട്ട് പിന്നെ കണ്ണൂക്കര ഉള്ളതാണ്, അങ്ങോട്ട് വടകര എത്തുന്നതിന് മുമ്പേ ഉള്ള സ്ഥലമാണ് കണ്ണൂക്കര. കണ്ണൂക്കരുള്ള ഒരു സ്ത്രീ വന്നിട്ട് അതും അതിൻ്റെ മോളും വന്നിട്ട് എന്നെ ഇങ്ങ് പിടിച്ചിട്ട് പറഞ്ഞു, നീ യൂട്യൂബിലുള്ള അല്ലേ, നീ മുന്താസല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് വന്ന് കൈ തരുക. അങ്ങനെ ഒത്തിരി പേര് ഞാൻ ചുങ്ക ആയിക്കോട്ടെ, ഞാൻ ഹൈപ്പർ മാർക്കറ്റ് ആയിക്കോട്ടെ, ഞാൻ ട്രെയിനിൽ നിന്ന് വരെ, ഞാനിപ്പോൾ കട്ടുപ്പാറക്ക് പോകുമ്പോൾ പിന്നെ തിരൂരുള്ള ഒരു സ്ത്രീ കോഴിക്കോട്ട് നിന്ന് കയറിയിട്ട് എൻ്റെ അരിയത്ത് വന്നിരുന്നിട്ട് എന്നോട് അങ്ങനെ ഒത്തിരി പേര് പറയാ, കുട്ടികൾ മുതൽ പിടിച്ചിട്ട് വന്നിട്ട്. പിന്നെ എടുത്തു പറയേണ്ടത്, ഞാൻ എപ്പോഴും പറയാറുണ്ട്, ഞങ്ങളെ ഇവിടുത്തെ എൻ്റെ മക്കൾ പഠിക്കുന്ന സ്കൂളിലെ ടീച്ചേഴ്സ് എല്ലാവരും നല്ല സപ്പോർട്ടാണ് കേട്ടോ. അതേപോലെ തന്നെ ഇവിടുത്തെ പ്രദേശവാസികൾ ഉണ്ടാവൂലേ, അവരൊക്കെ വന്നിട്ട് കൈ തന്നിട്ട് പറയും, കാണാറുണ്ട്. ഹോസ്പിറ്റലിൽ നമ്മൾ മാഹി ഹോസ്പിറ്റലിൽ പോയാലും വരെ. അപ്പോൾ ഇതൊക്കെ ഈ യൂട്യൂബിൽ ഞാൻ ഇറങ്ങിയത് കൊണ്ട് എന്നെ തിരിച്ചറിയുന്നു എന്നുള്ളതാണ്. എന്നോട് ചിലരെങ്കിലും കുടുംബത്തിൽ നിന്നായാലും ഇപ്പോൾ കല്യാണത്തിനൊക്കെ ഞാൻ പോയ സമയത്ത് എന്നോട് പറയുണ്ടായി, എന്താണ് ഇതിന് നേട്ടം എന്നൊക്കെ ചോദിക്കുന്നവരുണ്ട്, പൈസയാണോ മുഖ്യം എന്നൊക്കെ ചോദിക്കുന്നവരുണ്ട്. അപ്പോൾ എനിക്ക് എന്താ പറയാനുള്ളതെന്നറിയോ, ഞാൻ പറഞ്ഞു, ഞാനിപ്പോൾ ഒരു മൂലയിൽ, ഞാനിപ്പോൾ ലോകത്തിൻ്റെ ഒരു കോണിൽ ഇപ്പം ഈ സോഷ്യൽ മീഡിയയിൽ വന്നിട്ടില്ലെങ്കിൽ ഞാൻ എൻ്റെ മക്കളെയും ഹസ്ബൻഡിനെയും ഇപ്പോഴും അതന്നെ കേട്ടോ നോക്കിയിട്ട് ഇവരെ നോക്കിയിട്ട് തന്നെ ബാക്കിയുള്ള ടൈമാണ് ഞാൻ കൊടുക്കുന്നത്. പിന്നെ വീഡിയോക്ക് വേണ്ടിയിട്ട് നോക്കിയിട്ട് ഞാൻ ഇരിക്കുന്ന ഒരു കുടുംബിനിയായിരിക്കും. പക്ഷെ ഒരാളും അറിയപ്പെടാതെ പോകുന്ന ഞാൻ വിചാരിക്കും ഇപ്പം നാളെ ഞാൻ മരണം നമുക്ക് എല്ലാവർക്കും ഉണ്ടല്ലേ. അപ്പം നമ്മൾ മരിച്ചു കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു സ്ത്രീ ഇന്ന സ്ഥലത്ത് ജീവിച്ചിരുന്നു, അവള് ഇങ്ങനത്തവളായിരുന്നു, അവളായിരുന്നു ലിവൾ എന്നൊക്കെ ഒന്നുമില്ലെങ്കിൽ നിങ്ങളെ നാലാളറിഞ്ഞല്ലോ, അതിൽ കൃതജ്ഞയാണ് എന്ന് പറഞ്ഞു ഞാൻ ആ പറഞ്ഞവരോട് കേട്ടോ. അല്ലാതെ കുറേ പൈസക്ക് വേണ്ടിയിട്ടല്ല. പൈസക്കാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് എപ്പെങ്കിലും നമ്മളിങ്ങനെ പിന്നെ വീഡിയോസൊക്കെ ഇട്ടിട്ട് എന്തെങ്കിലും പോക്കറ്റ് മണിയായിട്ട് കിട്ടുന്നത് പോലെയുള്ളൂ. അങ്ങനെയൊക്കെ കിട്ടുമ്പോൾ ഒരു സന്തോഷം, അതും വേറെ ഉണ്ട്. പിന്നെ ഒരു എന്താ പറയുക എൻജോയ്മെൻ്റ് ആണ് യൂട്യൂബിൽ നമുക്ക് വീഡിയോസൊക്കെ ഇട്ടിട്ട് ഒരുപാട് നമ്മളറിയുന്ന ഒരുപാട് സ്ത്രീകളുണ്ട് കേട്ടോ. എടുത്തു പറയാനുള്ള ഒരു പറ്റ സ്ത്രീകൾ എന്നെ സപ്പോർട്ടായിട്ട് എന്നോട് പറയും, പിന്നെ നന്നാവുന്നത് സത്യം പറഞ്ഞാൽ മലയാളികൾക്ക് ഇഷ്ടമില്ല കേട്ടോ, ഒരു മലയാളി ഒരു മലയാളി നന്നാവുന്ന കണ്ടൂടാ, അതുകൊണ്ടാണ് ലൈക്ക് തരാനൊക്കെ മടിയെന്നൊക്കെ ഇന്ന് കണ്ട സ്ത്രീയൊക്കെ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം അത്തരത്തിൽ എന്നെ ഇഷ്ടപ്പെടുന്ന ഒരു പറ്റം സ്ത്രീകളും പിന്നെ അല്ലാണ്ടും പുരുഷന്മാരും ഒക്കെ ഉണ്ടാവുമ്പോൾ നമുക്കതൊരു എന്താ പറയുക വല്ലാത്തൊരു സന്തോഷം, ഒരു ഫീലിംഗ് ആണ്. അല്ലാതെ വെറും പൈസക്ക് അല്ലെങ്കിൽ വേറെ ഉള്ള ഇതിന് എന്നല്ല, എല്ലാവരുടെ മൈൻഡും ഒന്നല്ല. ചിലർ ഒതുങ്ങി ജീവിക്കാൻ ആഗ്രഹിക്കുന്നവരാണ്. എനിക്ക് എങ്ങനെയാന്ന് വെച്ചാൽ ഉള്ളിൽ എടുത്തു വെച്ചിട്ട് പുറത്തൊന്നും പറയുന്നൊരു സ്വഭാവം ഇല്ല കേട്ടോ. എന്നെ അറിയുന്നവർക്കറിയാം ഞാൻ ഒരു സോഷ്യൽ മൈൻഡാണ്. എന്ന് വെച്ചാൽ എല്ലാവരോടും ഒരേപോലെ പെരുമാറുന്ന ഒരു ടൈപ്പാണ് ഞാൻ. അപ്പം അതുകൊണ്ട് തന്നെ എനിക്കിങ്ങനെ വീഡിയോസ് ഇട്ട് നിങ്ങൾക്ക് മുമ്പിൽ എൻ്റെ വിശേഷങ്ങൾ പങ്കുവെച്ച് നിങ്ങൾക്ക് മുമ്പിൽ വരാനൊക്കെ എനിക്ക് ഒത്തിരി ഇഷ്ടമാണ് കേട്ടോ. പക്ഷേ എൻ്റെ നേരെ വിപരീതമാണ് എൻ്റെ ഹസ്ബൻഡ്. എൻ്റെ ഹസ്ബൻഡിന് ഇഷ്ടമല്ല. അപ്പം അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് എത്ര നാൾ അറിയൂല, ചിലപ്പോൾ പിന്നെ നല്ലത് തോന്നിയിട്ട് പിന്നെ ഓർക്ക് എങ്ങനെയാന്ന് വെച്ചാൽ റിയാക്ഷൻ വീഡിയോ ഒന്നും അധികം ഇഷ്ടമല്ല. അപ്പോൾ നല്ല രീതിയിൽ ഭക്ഷണത്തിൻ്റെ ഒക്കെ ആയാൽ വലിയ കുഴപ്പമില്ലാണ്ട് പൊയ്ക്കോന്നൊക്കെ പറയുക, ഇടക്ക് ഇടക്ക് പറയൊന്നും വേണ്ട പൂട്ടി വെച്ചേക്കുന്നൊക്കെ പറയുക. അപ്പം അതുകൊണ്ട് പിന്നെ നമുക്ക് എന്തായാലും വരുന്നിടത്ത് വെച്ച് കാണാം. അതുപോലെ ഇങ്ങനെ അതുവരെ ഇങ്ങനെ ഞാൻ ഉന്തി തള്ളിയിട്ട് പോട്ടെ. നിങ്ങളെല്ലാവരും സപ്പോർട്ടും വേണം എനിക്ക്. പിന്നെന്താ നിങ്ങളെ എന്താ പറയുക, ഒരുപാട് പേര് എന്നെ ഞാനറിയാത്ത ഒരുപാട് പേര് വന്നിട്ട് പെട്ടെന്ന് വന്ന് കൈതരുമൊക്കെ ചെയ്യുമ്പോൾ ഹൃദയത്തിൻ്റെ ഭാഷയിൽ എന്താ പറയുക ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. നന്ദി എത്രത്തോളം പറഞ്ഞറിയിക്കാൻ പറ്റുമെന്ന് എനിക്കറിയില്ല, അത്രത്തോളം ഉണ്ട്. പിന്നെ കാരണം എന്ന് വെച്ചാൽ നമ്മളിപ്പോൾ ഒരു സാധാരണ ഒരു കുടുംബത്തിൽ നമ്മൾ പിന്നെ മക്കളെ നോക്കിയിട്ട് കഴിയുന്ന, എനിക്കിതൊക്കെ ഒരു സ്വപ്ന ലോകത്താണ് എന്ന് പറയാ. നമ്മളെ നാലാൾ തിരിച്ചറിയുക, എന്നിട്ട് നമ്മളെ ഓടി വന്നിട്ട് നമ്മൾക്ക് കയ്യ് തരിക, നമ്മളെ ഇഷ്ടപ്പെടുക, വേറൊരാളാൽ നമ്മളെ ഇഷ്ടപ്പെടുക എന്ന് പറയുന്നത് ചില്ലറ കാര്യമല്ല. അത് നമുക്ക് പൈസ കൊടുത്തിട്ട്, ഒരാൾക്ക് പൈസ കൊടുത്ത് നീ എന്നെ ഇഷ്ടപ്പെടടാ എന്ന് പറഞ്ഞാലൊന്നും ഒരാൾക്ക് ഇഷ്ടമൊന്നും തോന്നൂല. തോന്നുവോ? ഒരിക്കലും തോന്നൂല. അപ്പൊ അതാണ് ഞാൻ പറഞ്ഞത്, അതിനാണ് വാല്യൂ ഉള്ളത്. മറ്റൊരാളാൽ നമ്മളെ ഇഷ്ടപ്പെടുക എന്ന് പറയുന്നത്, അതിന് ഞാൻ ഭയങ്കര ഇമ്പോർട്ടൻ്റ് കൊടുക്കുന്നൊരു വിഷയമാണ്, കാര്യമാണത്. അപ്പം അതുകൊണ്ട് നിങ്ങൾ എനിക്ക് അകമഴിഞ്ഞ് തന്ന ഈ സ്നേഹത്തിന് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. ഇൻഷാ അല്ലാ എൻ്റെ പൊന്നു ഭർത്താവ് നല്ല നിലയിൽ പാവാണ് കേട്ടോ. പിന്നെ വീഡിയോസ് ചെയ്യാൻ അനുവാദം തന്നാൽ തീർച്ചയായിട്ടും ഞാൻ ഇവിടുന്ന് അങ്ങോട്ടും തുടർന്നും ചെയ്യുന്നതായിരിക്കും. അല്ല സ്റ്റോപ്പ് ചെയ്തോന്ന് പറഞ്ഞാൽ, കാരണം കുടുംബമാണ് മുഖ്യം അല്ലേ? സോഷ്യൽ മീഡിയ ഒന്നുമല്ല, നമുക്ക് കുടുംബമാണ് നമുക്ക് മുഖ്യം. അപ്പോൾ ആ കുടുംബത്തിന് തന്നെയാണ് മുൻതൂക്കം കൊടുക്കുന്നത്, മുൻഗണന കുടുംബത്തിനാണ്. അപ്പം അതുകൊണ്ട് എന്തായാലും എല്ലാവരും ദുആ ചെയ്യുക, നല്ല നിലയിൽ വീഡിയോസ് ഇട്ടിട്ട് മുൻപോട്ട് പോവാനും നല്ല കുടുംബജീവിതം നയിക്കാനും പടച്ചവനോട് ദുആ ചെയ്യുക. എനിക്കും കുടുംബത്തിനും വേണ്ടിയിട്ട് നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാനും ദുആ ചെയ്യാം. അപ്പോൾ ഇത്രയൊക്കെ തന്നെയാണല്ലോ ഇപ്പോഴത്തെ വിശേഷം. തിരക്കായത് കൊണ്ടാണ് വരാത്തത്. ഞാൻ എൻ്റെ ഒഴിവ് പോലെ എൻ്റെ വിശേഷങ്ങൾ നിങ്ങളുമായിട്ട് പങ്കുവെക്കാൻ വരും ഇൻഷാ അല്ലാ. വേറൊരു വീഡിയോ ആയിട്ട് വരാം. അസ്സലാമു അലൈക്കും.